Hello everyone, malayalammedia.live entertainment ന്യൂസിലേക്ക് സ്വാഗതം. ആരാധകർക്ക് പ്രിയപ്പെട്ട താരദമ്പതികളാണ് ഫഹദ് ഫാസിലും നസ്രിയ നസീമും. 2014-ൽ വിവാഹിതരായ ഇരുവരും സന്തോഷകരമായ ഒരു ദാമ്പത്യ ജീവിതം തന്നെ നയിക്കുകയാണ്. സിനിമാ രംഗത്ത് സജീവമാണ് ഇരുവരും. നാൾക്കുനാൾ അതിശയിപ്പിക്കുന്ന കഥാപാത്രങ്ങളാണ് ഫഹദ് ഫാസിൽ പ്രേക്ഷകർക്ക് സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നതും. അതേസമയം ആരാധകർക്ക് മുൻപിൽ സെൻസേഷനായിക്കൊണ്ടിരിക്കെയാണ് nazriya nazim വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. നടിയെ വെച്ച് ചെയ്യാനിരുന്ന പല സിനിമകളും മറ്റു താരങ്ങളിലേക്ക് പോലും എത്തി. കുടുംബജീവിതത്തിനാണ് താൻ പ്രാധാന്യം നൽകുന്നതെന്നാണ് വിവാഹ സമയത്ത് മാധ്യമങ്ങളോട് നസ്രിയ പറഞ്ഞത്. ഫഹദുമായി നസ്രിയയ്ക്കുള്ള പ്രായവ്യത്യാസവും വലിയ തോതിൽ ആ സമയത്ത് ചർച്ചയായി. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഏറെ പ്രണയത്തിലാണ് ഇരുവരും. സ്നേഹം കൂടിയതല്ലാതെ കുറഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയാം. ഇരുവരുടെയും പ്രണയ നിമിഷങ്ങൾ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇരുവരും പങ്കുവെക്കാറുമുണ്ട്. അത്തരത്തിൽ തന്നെ പ്രിയപ്പെട്ട ഭർത്താവുമൊത്തുമുള്ള റൊമാൻറ്റിക് ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് നസ്രിയ. പാരീസിൽ അവധി ആഘോഷിക്കുകയാണ് താരങ്ങൾ. അവിടെ നിന്നുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ക്യാമറയിൽ നിന്ന് മുഖം മറച്ചിട്ടുണ്ടെങ്കിലും നസ്രിയയും ഫഹദും പുഞ്ചിരിക്കുന്നത് ചിത്രങ്ങളിൽ കാണാം. നോർമൽ ഡെനീം ഡ്രസ്സാണ് നസ്രിയ അണിഞ്ഞിരിക്കുന്നത്. മഞ്ഞ നിറത്തിലുള്ള ഓവർകോട്ട്, വെള്ള സ്പോർട്സ് ഷൂസ്, ഒരു ജോഡി ക്ലാസി സൺഗ്ലാസുകളും അണിഞ്ഞുകൊണ്ട് പോഷ് ലുക്കിലാണ് താരം ചിത്രങ്ങളിൽ നിറയുന്നത്. അതേസമയം 19-ാം വയസ്സിലാണ് നസ്രിയ വിവാഹിതയാകുന്നത്. അന്ന് ഫഹദിന്റെ പ്രായം 32. വിവാഹശേഷം സിനിമാ രംഗത്ത് നിന്നും മാറി നിന്ന നസ്രിയ കൂടെ എന്ന അഞ്ജലി മേനോൻ ചിത്രത്തിലൂടെയാണ് തിരിച്ചെത്തിയത്. ബാംഗ്ലൂർ ഡേയ്സിന്റെ ചിത്രീകരണത്തിനിടയിൽ വെച്ചായിരുന്നു നസ്രിയ ഫഹദിനെ പ്രപ്പോസ് ചെയ്തത്. എടോ, തനിക്കെന്നെ കല്യാണം കഴിക്കാനാവുമോ എന്നും ഇനിയുള്ള ജീവിതത്തിൽ ഞാൻ നിങ്ങളെ നന്നായി നോക്കിക്കൊള്ളാമെന്നും നസ്രിയ പറയുകയായിരുന്നു. ഇത്രയും സത്യസന്ധമായി ഒരു പ്രപ്പോസൽ ഇന്ന് വരെ ലഭിച്ചിട്ടില്ലെന്നായിരുന്നു ഫഹദ് പറഞ്ഞത്. ഇതോടെയായിരുന്നു ഇരുവരും പ്രണയത്തിലായതും. സിനിമ പൂർത്തിയാക്കി അധികം വൈകാതെ തന്നെ എൻഗേജ്മെന്റും തുടർന്ന് കല്യാണവും നടത്തുകയായിരുന്നു.